തമിഴ്നാട്ടിലെ സേലത്ത് കുട്ടികളെ വിൽക്കുന്ന സംഘം പിടിയിൽ. Salem സ്വദേശി മോഹൻരാജ് എന്നയാളുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടിയിലായത്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മാതാപിതാക്കളിൽ സമ്മർദ്ദം ചെലുത്തിയാണ് സംഘം കുട്ടികളെ കൈക്കലാക്കിയിരുന്നത്.
പണമിടപാടുമായി സംബന്ധിച്ച തർക്കത്തെ തുടർന്നാണ് Salem സ്വദേശിയായ മോഹൻരാജിനെ പോലീസ് പിടികൂടുന്നത്. തുടർന്ന് ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ ചെറിയ പ്രായത്തിലുള്ള നിരവധി കുട്ടികളുടെ ചിത്രങ്ങൾ കണ്ടു. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തൃപ്തികരമായ മറുപടി ലഭിച്ചതുമില്ല. തുടർന്ന് നടത്തിയ അന്വേഷണമാണ് കുട്ടികളെ വിൽപ്പന നടത്തുന്ന മാഫിയയിലേക്ക് എത്തിയത്. മോഹൻരാജിൽ നിന്ന് ലഭിച്ച വിവരത്തിൽ നിന്ന് ജനാർദ്ദനൻ എന്നയാളുമായി പോലീസ് ബന്ധപ്പെട്ടു. കുട്ടികളെ ആവശ്യമുണ്ടെന്ന വ്യാജേനയാണ് പോലീസ് ഇയാളെ സമീപിക്കുന്നത്. നാല് ലക്ഷം രൂപ നൽകിയാൽ ആൺകുട്ടിയെ നൽകാമെന്ന് ഇയാൾ അറിയിച്ചു. തുടർന്ന് വേഷം മാറി പോലീസ് ഉദ്യോഗസ്ഥർ ഇയാളുടെ അടുത്തെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. Salem, ഈറോഡ് മേഖലകൾ കേന്ദ്രീകരിച്ച് കുട്ടികളെ വിൽക്കുന്ന മാഫിയ സജീവമാണെന്ന വിവരം പോലീസിന് നേരത്തെ മുതലുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് മോഹൻരാജ് ഈറോഡിൽ നിന്നൊരു ആൺകുഞ്ഞിനെ വാങ്ങി സേലത്ത് വിറ്റതായും വെളിപ്പെടുത്തി. ഈ കുട്ടിയുടെ വിൽപ്പനയിൽ മോഹൻരാജിന്റെ ഭാര്യ നാഗസുധയ്ക്ക് പങ്കുണ്ടെന്നും കണ്ടെത്തി. കുട്ടികളുടെ വിൽപ്പനയിൽ നിർണായക പങ്കുവഹിച്ച ഈറോഡ് സ്വദേശികളായ പർവീൺ ബാനു, പത്മാവതി, ശ്രീദേവി എന്നിവർ മോഹൻരാജ് വഴി മൂന്ന് കുട്ടികളെ വിറ്റതായും മൂന്ന് വർഷമായി കുട്ടികളുടെ വിൽപ്പനയിൽ പങ്കാളികളാണെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. Salem, ഈറോഡ്, നാമക്കൽ, കരൂർ, തിരുപ്പൂർ, കോയമ്പത്തൂർ, ധർമ്മപുരി, കൃഷ്ണഗിരി തുടങ്ങിയ കൊങ്കുനാട് മേഖലയിലെ കുട്ടികളില്ലാത്ത ബിസിനസ്സുകാർക്കാണ് ലക്ഷക്കണക്കിന് രൂപ നൽകി ദരിദ്രരുടെ കുട്ടികളെ നിയമവിരുദ്ധമായി വിൽക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മുപ്പതിലധികം കുട്ടികളുടെ വിൽപ്പനയിൽ ഇവർ പങ്കാളികളായിട്ടുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കുട്ടികളെ കടത്തുന്ന കേസിലെ മുഖ്യപ്രതിയായ ചിത്രയെയും പോലീസ് അറസ്റ്റ് ചെയ്ത് അന്വേഷണം നടത്തിവരികയാണ്. കുട്ടിയെ വാങ്ങിയവരെയും വിറ്റവരെയും കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Mathrubhumi News, Chennai.